സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മളെ പരീക്ഷണം അതായത് തേങ്ങ കൊണ്ടുള്ള പരീക്ഷണമാണ്. തേങ്ങ കൊണ്ട് പറഞ്ഞാൽ നമ്മൾ ഈ വെള്ളം കാണുന്ന പരിപാടികളൊക്കെ നമ്മൾ അവിടെ യൂട്യൂബിലായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എന്താണെന്നറിയാലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് നമുക്കത് സക്സസ് ആണോ അല്ലേ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതുകൊണ്ട് ഈ പരീക്ഷണം വിജയിക്കുമോ അല്ലേ എന്ന് നമുക്ക് നോക്കി നോക്കാം.
പറ്റിയേ ഇവിടെ നല്ല തെളിഞ്ഞ ഇവിടെ കുത്താ നമുക്ക് കുത്തി ഇവിടെ കുത്താ. ആ അത് പൊന്തിണ്ട്. ഇവിടെ കുത്താ, ഇവിടെ കുത്താ. നല്ല തെളിഞ്ഞ.
ഇവിടെ നോക്കി നോക്കിയേ പജേ
ഇവിടെ നല്ല തെളിഞ്ഞ.
പജേ ഇവിടെ നോക്ക്.
ആ ഇവിടെ കുത്തിയാ മതി.
പജേ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
അവിടെ നീ കലങ്ങിയ വെള്ളം, ഇവിടെ നല്ല വെള്ളം.
ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ ഇവിടെ മതി, ഇവിടെ മതി, ഇവിടെ നല്ല വെള്ളം.
അവിടെ അല്ല, ഇവിടെയാണ്.
ആ അതെ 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 ഇവിടെ ഇവിടെ.
ഇവിടെ നല്ല പോന്നുണ്ട്. ഇവിടെ
അവിടെ ക- ആ അവിടെ കലക്കുള്ള ഇവിടെ
അവിടെയാണ് കലക്കിയ വെള്ളം. ഇവിടെ ഇവിടെ
അല്ലതാ ഇവിടെ കുത്തിക്കോ, ഇവിടെ കുത്തിക്കോ. ഇവിടെ ആ
എവിടെ ഇവിടെ തെളിഞ്ഞ വെള്ളം എവിടെ നിൽക്കണേ?
അവിടെ അല്ല, ഇവിടെ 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 ഇവിടെയാണ് തെളിഞ്ഞ വെള്ളം.
ആ ആ ആ ഇവിടെ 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 ആ, അവിടെ അവിടെ കലക്കള്ളാണ്. ഇതാ ഇവിടെ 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 എവിടെയാണ്?
ഇവിടെയാണ് തെളിഞ്ഞ വെള്ളം. ഇവിടെയാണ് തെളിഞ്ഞ വെള്ളം. ഇവിടെയാണ് തെളിഞ്ഞ വെള്ളം.
ഇവിടെ തെളിച്ചുണ്ടോ?
ആ
ആ ഇവിടെ തെളിച്ചുണ്ട്, നല്ല പൊന്തുണ്ട്.
അല്ല അവിടെ അല്ല, അവിടെ അല്ല, അതാ ഇവിടെ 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 പറ്റൂല കേട്ടോ, ഞാൻ പറഞ്ഞോളൂ നടക്കുക.
ഇവിടെ ഇവിടെയാണ്, ഇവിടെയാണ്.
ഇവിടെ
ആ അവിടെ അവിടെ ചീന വെള്ളാണ്.
ഈ നടുവിൽ വെള്ളമില്ല ഒന്നും. ഇവിടെ വെള്ളമുണ്ടോ? ഇവിടെ വെള്ളമില്ലേ?
ഇവിടെ അല്ല, ഇവിടെ അല്ല. അപ്പൊ ഇവിടെ ആ ആ
ഇവിടെ തെളിച്ചോ?
അല്ല, ഇവിടെയാണ് കളിച്ചേ.
ഇവിടെ കൊ ആ
അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മൾ ഏതായാലും ഇനി ഇപ്പോൾ പെരയുടെ മുകളിലാണല്ലോ. അപ്പോൾ നമുക്ക് നേരെ താഴേക്കൊന്ന് പോയേക്കാം. ഏ പെരയുടെ താഴേക്കൊന്ന് പോയിട്ട് അവിടെ വെള്ളമുണ്ടോ നോക്കി നോക്കാം. വാർപ്പിൻ്റെ മുകളിൽ ഫുള്ള് വെള്ളമാണ്. കുട്ടികൾ പറഞ്ഞ മാതിരി ആകെ അത്യാവശ്യം വെള്ളമുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ഏതായാലും താഴേക്കൊന്ന് പോയി നോക്കാം.
ഇവിടെ അല്ല വെള്ളം. ആ ഇവിടെ കിണർ കുത്തല്ല വെള്ളമുണ്ട്. ആ ഉണ്ട് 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 ഉണ്ട്. നമുക്കിവിടെ നാളെ കിണറും കുത്താം. അത്രയ്ക്ക് വെള്ളമുണ്ട്. ആ പൊന്തുണ്ട് പൊന്തുണ്ട് പൊന്തുണ്ട്. ഇവിടെ അല്ല. ആ അതാ പൊന്തുണ്ട് പൊന്തുണ്ട്. ഇവിടെ കിണർ കുത്തല്ല വെള്ളമുണ്ട്. ഒരു പത്തടി സെന്റ് കിണർ. താഴത്തേക്ക് പോയേക്കാം.
ആ നല്ല എന്താ.
ഇവിടെ മതിയോ? ഇല്ലോ ഇല്ലോ.
ആ ഇവിടെ മതി. ഇവിടെ നല്ല പൊന്തുണ്ട്.
അല്ല ഇവിടെ അല്ല ഒന്ന് അവിടെയാണ്. അവിടെ കിണർ കുത്തല്ല.
ഇവിടെ കുളം കുത്താൻ സ്ഥലമാണ്.
ഇത് സുഹൃത്തുക്കളെ, ഇതൊരു പരീക്ഷണമാണ്. ഇതെന്താ സംഭവം എന്നറിയോ? അതായത് നമ്മൾ ഈ തേങ്ങൻ്റെ ഇത് തേങ്ങയുടെ ഈ പരീക്ഷണം ഒരുപാട് നമ്മൾ യൂട്യൂബിലായിട്ടും അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് ആളുകൾ ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെന്താണ് സംഭവം, ഇതെന്താണ്, ഇതെങ്ങനെയാണെന്നുള്ളതൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ സത്യത്തിൽ ഇതാണ് സംഭവം കണ്ടോ. അപ്പോൾ നമ്മൾ ചെയ്താലും ഇതിങ്ങനെ സംഭവിക്കുന്നുണ്ട്. അതായത് ഇനി ഞാനിതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല, നിലവിൽ ഇപ്പോൾ വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നിലവിൽ കണ്ടോ, ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നതല്ല, നിലവിൽ ഇതാ ഇങ്ങോട്ട് വരുമ്പോൾ ഇതാ ബാക്കിലോട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് ഇതാവില്ല. ഇത് സ്വാഭാവികം ഞാൻ ഒരിക്കലും പൊന്തിക്കണതല്ല സംഭവം. എന്ന് വെച്ചിട്ട് ഞാൻ വലിയ കഴിവ് എന്നല്ല ഇതിന് ഉദ്ദേശിക്കുന്നത്. ഇത് എന്തോ ഒരു നമ്മുടെ എന്താണെന്നും പറയാൻ അറിയില്ല. എന്തായാലും വെള്ളത്തിൻ്റെ അതെന്താ കഴിവ് ഇതെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല ഏതായാലും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ഇവിടുന്ന് നോക്കി, അതായത് നമ്മളെ പ്ലെയിനായി കിടക്കുന്ന സ്ഥലത്ത്, അതായത് നമ്മുടെ സാധാ നിലത്ത് ഭൂമിയിൽ ഭൂമിയിൽ ചെയ്ത് നോക്കുമ്പോഴുണ്ട് നമ്മളെ വാർപ്പിൻ്റെ ടെറസിൻ്റെ മുകളിൽ ചെയ്യുമ്പോഴും ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇത് എന്താണ്, ഇതിൻ്റെ ചില ഭാഗങ്ങൾ വരുമ്പോൾ വാർപ്പിൻ്റെ മുകളിലുണ്ട്. പക്ഷെ അവിടെ വെള്ളം ഉണ്ടെന്ന് അറിയുമ്പോൾ ഇപ്പോൾ നമുക്ക് എവിടെ എങ്ങനെയായാലും നമ്മളെ പെരയുടെ ഉള്ളായിട്ടല്ലേ വരിക. ആ ഇനി അതിൻ്റെ ഇൻഫർമേഷൻ കിട്ടുകയാണോ എന്താ അറിയില്ല. എന്തായാലും ഇത് ഒരു വെള്ളത്തിൻ്റെ ആണെന്നുള്ളത് എനിക്കൊരു ഉറപ്പില്ല. ഏ പക്ഷേ ഇതെന്താണ് ഒരു കാരണം ഈ ഒരു വൈബ്രേഷൻ എന്നുള്ളത് എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കൊണ്ടു. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി.